കട്ടപ്പനയിൽ നവജാത ശിശുവിനെയും വൃദ്ധനെയും കൊലപ്പെടുത്തിയതായി പോലീസ് സംശയിക്കുന്നു. മോഷണക്കേസിലെ പ്രതികളെക്കുറിച്ചുള്ള അന്വേഷണമാണ് കൊലപാതകം നടന്നുവെന്ന സംശയത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്. കാഞ്ചിയാർ കക്കാട്ടുകടയിലെ വീട് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കട്ടപ്പനയിൽ ഇരട്ട കൊലപാതകം നടന്നതായാണ് പോലീസ് സംശയിക്കുന്നത്. നവജാത ശിശുവിനെയും വൃദ്ധനെയും കൊലപ്പെടുത്തിയെന്നാണ് സംശയം. കട്ടപ്പനയിലെ ആക്രിക്കടയിൽ നടന്ന മോഷണക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് വഴിത്തിരിവായത്. കട്ടപ്പന സ്വദേശികളായ വിഷ്ണു വിജയൻ, നിതീഷ് എന്നിവരാണ് മോഷണക്കേസിൽ അറസ്റ്റിലായത്. ഇതിൽ കക്കാട്ടുകവലയിൽ താമസിക്കുന്ന വിഷ്ണുവിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തുമ്പോൾ വീട്ടിലെ സാഹചര്യങ്ങളും വീട്ടിലുണ്ടായിരുന്ന വിഷ്ണുവിന്റെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും പോലീസിൽ സംശയം ജനിപ്പിച്ചു. തുടർന്ന് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് ഇരട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന സംശയത്തിലേക്ക് പോലീസ് എത്തിയത്. വിഷ്ണുവിന്റെ മാതാവും സഹോദരിയുമടക്കം നാട്ടുകാരുമായി ബന്ധം സ്ഥാപിച്ചിരുന്നില്ല. പോലീസ് എത്തുമ്പോഴും ഇവർ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. പിന്നീട് അമ്മയെയും സഹോദരിയെയും പോലീസ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. തുടർന്ന് മോഷണക്കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ SI Sunekh AJ കാര്യങ്ങൾ മേൽ ഉദ്യോഗസ്ഥന് റിപ്പോർട്ട് ചെയ്തു. വിശദമായ റിപ്പോർട്ട് DSPക്കും SPക്കും സമർപ്പിച്ചു. അതേസമയം സംശയം ദൂരീകരിക്കുവാൻ കഴിയുന്ന ഒരു തെളിവും പോലീസിന് ലഭിച്ചിട്ടില്ല. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ കൊലപാതകം നടന്നിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ. പ്രതികളിൽ ഒരാളായ നിതീഷ് പൂജാരിയാണ്. അതുകൊണ്ട് തന്നെ ആഭിചാരക്രിയകൾ നടന്നിട്ടുണ്ടോ എന്ന സംശയവും ഉയരുന്നുണ്ട്. വിഷ്ണുവിന്റെ പിതാവ് വിജയനെ വീടിനുള്ളിൽ തന്നെ കുഴിച്ചു മൂടിയിട്ടുണ്ടോ എന്നാണ് സംശയിക്കുന്നത്. പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് പോലീസ് കടക്കുക. കക്കാട്ടുകടയിലെ വീട് പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Kattappana.